ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കുറച്ച് ഓർക്കിഡ് വെറൈറ്റീസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഓർക്കിഡ് അല്ല എന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് സിൽവർ ലേസ് ഫേൺ എന്നറിയപ്പെടുന്ന ഒരു ഫേൺ വെറൈറ്റിയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ഭംഗിയുള്ള കളറാണല്ലേ. ഒരു സിൽവർ കളറും അതുപോലെ തന്നെ ഇതാ ഒരു ഗ്രീൻ കളർ കോമ്പിനേഷനും കൂടി വരുന്ന ഒരു ഫേൺ വെറൈറ്റിയാണ് കേട്ടോ. ഇത് നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. കാണാൻ അത്ര മനോഹരമാണ് ഈ ഫേൺ കേട്ടോ. കണ്ടോ, ചെറിയ ഒരു ലീവ്സ് ആയിരിക്കും ഇതിൽ വരുന്നത്. ശരിക്കും നമ്മൾ വിഷുവിനൊക്കെ കമ്പിത്തിരി കത്തിക്കാറില്ലേ, അതുപോലെ വിടർന്ന് നിൽക്കുന്ന ഒരു ഫേൺ വെറൈറ്റി കേട്ടോ. ശരിക്കും കമ്പിത്തിരി കത്തിച്ച പോലെ തന്നെയായിരിക്കും ഇതിൻ്റെ ലീവ്സ് കാണാൻ വേണ്ടി. അത്രയ്ക്ക് ഭംഗിയുള്ള ഒരു ഫേൺ വെറൈറ്റിയാണ്. ഇതിന് അധികം ഓവർ വാട്ടറിങ് ഒന്നും വേണ്ട, അതുപോലെ തന്നെ അധികം സൺലൈറ്റ് വേണ്ട. നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് വെക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് ഈ ഫേൺ വെറൈറ്റി. അപ്പോൾ ഈ സിൽവർ ലേസ് ഫേണിൻ്റെ വളരെ കുറച്ച് പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വിത്ത് പോട്ടായിട്ടും വിത്തൗട്ട് പോട്ടൊക്കെ ആയിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അത്രയ്ക്ക് മനോഹരമാണ് ഈ പ്ലാന്റ് കാണാൻ, ഒരു മയിൽപ്പീലി പോലെ തോന്നും. അത്രയ്ക്ക് മനോഹരമായ പ്ലാന്റാണ്. ഈ സിൽവർ ലേസ് ഫേൺ നടുമ്പോൾ സാധാരണ കൊക്കോപീറ്റും അതുപോലെ തന്നെ ചാണകപ്പൊടിയും എല്ലാം യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. Thanks for watching.